എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് അയ്യപ്പ ഭാഗവതം പാരായണം അൻപത്തി രണ്ടാം ദിവസം. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ വ്യാഘ്രാരൂഢൻ. ശാപമോക്ഷങ്ങളേകി മഹിഷിക്ക് ദേവനും തത്ര വാണരുളിയിടുമ്പോൾ ദേവനാരിമാർ വ്യാഘ്രിവൃന്ദങ്ങളായി ദേവദേവനെ വന്നു വണങ്ങിനാർ. ദേവസത്തമർ വ്യാഘ്രങ്ങൾ കുട്ടികൾ ദേവരാജാവ് വ്യാഘ്രകുലോത്തമൻ ഏവരും ഭൂതനാഥന്റെ സേവയ്ക്കായി മോദമീ വിധം രൂപങ്ങളേറിയോർ. പങ്ക്തികണ്ഠനെ കൊല്ലുവാനായുടൻ പങ്ക്തിശൃന്ത്യന സൂനുവിൽ സേവയ്ക്ക് പണ്ട് വാനരരൂപം ധരിച്ചിവർ പുണ്ടരീകാക്ഷ ഭക്തരാം വാനവർ. പന്തളേശന്റെ നന്ദന ഭൃത്യരായി ധന്യരായി വന്ന ദേവകുലോത്തമർ മണ്ണിലെ കലിദുഷ്കൃതൗഘങ്ങളെ തിണ്ണമാട്ടുവാൻ ഹേതുക്കളായവർ. പഞ്ചഭൂതേശൻ അഞ്ചപ്പനും ചെമ്മേ തഞ്ചമായി പുലിവമ്പന്റെ കണ്ഠത്തിൽ സഞ്ചി സഞ്ചിതാനന്ദമോദമോടങ്ങിരുന്നുടൻ പന്തളത്തേക്ക് യാത്രയുമായ ഹോ. ദേവനാരിമാർ മാരൻ മഹേന്ദ്രന് ദേവദേവനാം പത്മദളാക്ഷനെ മോദമായി ചുമലിലേറ്റുവാൻ കൈവന്ന മോദമേറിടും ഭാഗ്യത്തെ ഓർത്തിടാം. സംഖ്യയെന്നെ കാന്താരജീവികൾ പന്തളത്തിൽ പ്രവേശിച്ച മാത്രയിൽ ചാട്ടമായി ചിലർ കൂട്ടമായി ഓട്ടമായി വാട്ടമില്ലാത്ത വൻപുലിക്കൂട്ടങ്ങൾ. ചീർത്തമോദം പുലികൾ വന്നെത്തുന്ന വാർത്ത വേഗം പരന്നു പുരത്തിങ്കൽ. ചീർത്തഖേദമോടെ വരും ദീനരായി ആർത്തരായി കരഞ്ഞോട്ടവും തുടങ്ങിനാർ. വൻപുലികളും പാഞ്ഞങ്ങ പാഞ്ഞങ്ങടുത്തിടുമ്പോൾ സംഭ്രമത്തോട് മണ്ടും ജനങ്ങൾ തൻ പന്തളത്തിൽ ഭവിച്ചോരു സങ്കടം പന്തളേശനും കർണേ ശ്രവിച്ചുടൻ ആർദ്രചിത്തനായി കോട്ടവാതിൽപ്പടി പേർത്തു വന്നുടൻ നിന്നോരു നേരത്ത് ചീർത്തെടുക്കുന്ന വ്യാഘ്രകുലങ്ങളെ ചേർത്ത് കണ്ടുടൻ വേവതൂപേറിനാൻ. കോട്ടപാലകർ ജീവൻ കൊതിപൂണ്ട് കോട്ടയും പൂട്ടി മണ്ടി ഒളിച്ചപ്പോൾ കോട്ടമേലേറി രാജേന്ദ്രമൗലിയും ആർദ്രചേതസാ നോക്കും ദശാന്തരേ. പാർത്തലേന്ദ്രനും കണ്ടാൻ മണികണ്ഠം വ്യാഘ്രകണ്ഠത്തിൽ ചെമ്മേ രമിപ്പത് പൂർണ്ണചന്ദ്രനെ പോൽ പുലികണ്ഠത്തിൽ പൂർണ്ണമോദേന സായകം ചൂടിയ പുണ്യപുരുഷൻ പൂമുഖം കണ്ടപ്പോൾ പൂർണ്ണ പുണ്യാബ്ധൗ വീണാൻ അരജനം. ഉണ്ണിതൻ മുഖം പാർത്തുടൻ രാജാവ് കോട്ടവാതിൽക്കൽ വന്നോരു നേരത്ത് ഉണ്ണിയും മുതാ ഭൂതലെ വന്നുടൻ വന്ദ്യനാം താതപാദങ്ങൾ കൂപ്പിനാൻ. ചാപസായകം ഭൂമിയിൽ വെച്ചുടൻ താതപാദങ്ങൾ നന്നായി നമിച്ചപ്പോൾ താതാ നേത്രാംബു തന്നിൽ കുളിച്ചോരു ബാലശാസ്താവേ കൈതൊഴാൻ ദൈവമേ.
ചാടി വന്നങ്ങടുക്കുന്ന പുലിക്കൂട്ടം ദേവദേവന്റെ പാർശ്വദ്വയങ്ങളിൽ ദേവപാദങ്ങൾ ചിന്തനം ചെയ്തുടൻ മോദചിത്തരായി നിന്നതും കണ്ടുടൻ മായയാമ മായയാമിതോ സത്യവുമാവുമോ ദേവദേവ പ്രഭാകര ശാശ്വത ജീവിതാബ്ധിയിൽ നിന്നുടൻ മോചനം പാപനാശനായേകി തുണയ്ക്കണേ. ഈ വിധം മനം തന്നിലങ്ങോർത്തുടൻ ദേവദേവനെ രാജനും മാറിടെ പേറി അൻപോട് ഗാത്രം പുണർന്നപ്പോൾ ദേവദേവനും ആനന്ദഗാത്രനായി. താതനോടുടൻ ഓതി കുമാരനും മോദമായി പുലിപ്പാലിനെ അൻപോട് പ്രീതമാനസനാകും ഭവാനുടൻ പ്രീതലാർക്കർപ്പിച്ചെടുത്താലുമേ. കാടകം വസിച്ചിടും ഇവകൾക്ക് നാടിതെന്നുള്ള ഭേദവും ചെറ്റില്ല. ആടലായി പശിയേറിയാൽ ഈ വക പ്രാതലാക്കും മനുജകുലങ്ങളെ. ആയവയ്ക്കൊന്നും ആവാതെ താതനും വേഗമായി പാല് വീണ്ടുകൊണ്ടാലുമേ. രാജമൗലി ഈ വിധം ഈ വിധം കേട്ടുടൻ ദീനപൂർണനായി ഗദ്ഗതരൂപത്തിൽ ദീനവാരണൻ തന്നോട് ചൊല്ലിനാൻ, ദീനനാം മമ വാക്ക് നീ കേട്ടാലും. നോവുമൂലമായി ദീനയാകും തവ മാതൃ ഖേദങ്ങളൊക്കെയും മാഞ്ഞുപോയി തവ കാരുണ്യയാത്രയുണ്ടായപ്പോൾ ധീരനാകും മമ പ്രാണനന്ദന വേദനയഹോ ശേഷമില്ലാതെയായി. ആകയാൽ പുലിപ്പാലിൻ്റെ കാര്യങ്ങൾ ഏതുമേയില്ല എന്നു ഞാൻ ചൊല്ലുന്നേൻ. പ്രീതിയോടെ ഭവാൻ ധരിക്കേണമേ. പ്രീതിയാർന്നുടൻ കാലം കളയാതെ ക്രൂരവർഗത്തെ പോവാനയച്ചിടൂ. ഏറെ നേരം വസിക്കുമിവയെങ്കിൽ ഏറെ നഷ്ടങ്ങൾ വന്നു ഭവിച്ചിടും. താതഭാഷിതമേറ്റം ശ്രവിച്ചപ്പോൾ ദേവനും മൃഗസഞ്ചയം പോവാനായി. പാണിസജ്ഞയും നൽകിയ നേരത്ത് ബദ്ധരായി പുലിവ്യൂഹവും അഖിലവും ഇഷ്ടദേവന്റെ മുന്നിൽ നമിച്ചുടൻ തുഷ്ടമോദേന പോയി മറഞ്ഞിടിനാർ. വന്ദ്യമാം മണികണ്ഠ പാദങ്ങളെ വന്ദനം ചെയ്ത കാനനവർഗത്തിൻ നന്ദിയോർക്കുകിൽ കൈവരും മോക്ഷവും നന്മയെ കീടൂ ശ്രീധർമ്മശാസ്താവേ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാവർക്കും അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.